നമസ്കാരം. മലയാളിയുടെ മനസ്സിൽ കണ്ണീരോർമ്മയായി മാറിയ ഷിരൂർ ദുരന്തത്തിന് ഇന്ന് ഒരു വയസ്സ്. ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ് അകപ്പെട്ട അർജുനായി നടന്നത് സമാനതകളില്ലാത്ത തെരച്ചിലായിരുന്നു. എഴുപത്തിരണ്ട് ദിവസം നീണ്ട ദൗത്യത്തിനൊടുവിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് അർജുന്റെ ലോറിയും മൃതദേഹവും കണ്ടെടുക്കുന്നത്. തെരച്ചിലിന്റെ ഘട്ടങ്ങളിൽ നിരവധി വെല്ലുവിളികൾ നേരിട്ടിരുന്നെങ്കിലും മുന്നോട്ട് പോവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിനാണ് കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതാകുന്നത്. എഴുപത്തിരണ്ട് ദിവസങ്ങളിലേറെ നീണ്ട തിരച്ചിലിനൊടുവിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മൃതദേഹം ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു. ഒരു നാടിന്റെ മുഴുവൻ കണ്ണീർ ഏറ്റുവാങ്ങിയാണ് അർജുൻ വിട പറഞ്ഞത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു അർജുന്റെ മൃതദേഹം കണ്ടെടുക്കുന്നത്. അർജുനൊപ്പം കർണാടക, തമിഴ്നാട് സ്വദേശികളും മരിച്ചു. വഴിയരികിൽ ലോറി നിർത്തിയിട്ട് വിശ്രമിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഉണ്ടായ മണ്ണിടിച്ചിലിൽ അർജുനും ലോറിയും ഗംഗാവലി പുഴയിലേക്ക് പതിച്ചത്. പിന്നീട് രക്ഷാപ്രവർത്തനം തുടങ്ങിയെങ്കിലും ഷിരൂർ കുന്നിലും മണ്ണിടിഞ്ഞു വീണ പ്രദേശത്തും കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യഘട്ടത്തിൽ പരിശോധന. അതിശക്തമായ മഴയിൽ കേരള കർണാടക ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു. ചിലർ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം തോന്നിയിരുന്നു. ഇത്രമാത്രമായിരുന്നു ആദ്യം പുറലോകം അറിഞ്ഞ വാർത്ത. രണ്ട് ദിവസത്തിനു ശേഷമാണ് കോഴിക്കോട് സ്വദേശി അർജുൻ ഓടിച്ചിരുന്ന ലോറി അപകടത്തിൽപ്പെട്ടതായും ഫോൺ റിംഗ് ചെയ്യുന്നതായി കുടുംബം വെളിപ്പെടുത്തിയത്. പിന്നാലെ Kozhikode M P M K Raghavan Karnataka മന്ത്രിമാരെ ബന്ധപ്പെടുകയും രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കുകയും ചെയ്തു. പിന്നാലെ മാധ്യമങ്ങളെല്ലാം ഷിരൂരിലേക്ക് എത്തി. ഒരാൾക്ക് വേണ്ടി കേരള ജനത ഒറ്റക്കെട്ടാകുന്ന കാഴ്ചയും കേരളം കണ്ടു. പിന്നാലെ ഗംഗാവലി പുഴയിൽ കണ്ടത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയുടെ ഇടപെടലും മറക്കാൻ സാധിക്കില്ല. തിരച്ചിലിന് തുടക്കം മുതൽ നേതൃത്വം നൽകിയ Karwar M L A Satish സെയിലും വിലാപയാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു. അർജുന്റെ ഓർമ്മകളുമായി ഭാര്യ കൃഷ്ണപ്രിയയും മകൻ അയാനും മാതാപിതാക്കളും സഹോദരങ്ങളും കണ്ണാടിക്കല്ലെ ആ വീട്ടിലുണ്ട്.